ഹലോ, ഇന്ന് നമുക്ക് എളുപ്പത്തിലും നല്ല രുചിയോടുകൂടിയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി അപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. അരി കുതിർത്തും മണിക്കൂറുകളോളം മാവ് ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചും ഒന്നും ഇനി സമയം കളയണ്ട. ഇൻസ്റ്റൻ്റായിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റും ക്രിസ്പിയുമായിട്ടുള്ള അപ്പം എളുപ്പത്തിലുണ്ടാക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ എന്താ ഒരു കപ്പ് അളവിൽ റവ എടുത്ത് വെച്ചിട്ടുണ്ട്. റവ എടുക്കുമ്പോൾ നമുക്ക് വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്ക് ഒരു ചെറിയ ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് വെള്ളത്തിൽ കുതിർത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കപ്പ് അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമൊന്നും വേണമെന്നില്ല, സാധാരണ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി 1 മിനിറ്റ് ഇങ്ങനെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പെട്ടെന്നൊന്ന് കുതിർന്ന് വന്നോളും. എന്നിട്ട് ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എന്താ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3-4 ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ചെറിയുള്ളി വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിന് പകരം നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ജീരകമാണെങ്കിലും നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനും ടേസ്റ്റിനും അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയൊന്നും ഒരുപാട് ഇട്ടില്ലേലും നല്ല ടേസ്റ്റുള്ള നല്ല പഞ്ഞി പോലൊരു അപ്പമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന അപ്പത്തിനൊക്കെ ഒരല്പം മധുരം ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? ആരും ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഇപ്പം ചേർത്ത് കൊടുത്തു. ഇനി നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളുടെ അപ്പം നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് 1/2 ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈസ്റ്റ് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് തന്നെ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ അപ്പം നല്ല കറക്റ്റായിട്ടും സോഫ്റ്റായിട്ടും ഒന്നും കിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു 1 കപ്പ് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒന്നിളക്കിയ ശേഷം നമുക്ക് നന്നായിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒട്ടും തരിയോ കട്ടകളോ ഒന്നുമില്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരയ്ക്കുന്ന ടൈമിൽ വെള്ളത്തിൻ്റെ അളവിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം ഉണ്ടാവാം. അതിപ്പോൾ ഓരോരുത്തരുടെയും കയ്യിലുള്ള റവയുടെ ബ്രാൻഡ് പോലെ ഇരിക്കും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം നമുക്ക് നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു കൊച്ചു മൺകലത്തിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൺപാത്രം തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മളുടെ കയ്യിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഏതൊരു പാത്രമാണെങ്കിലും നമുക്കിതുപോലെ ഉപയോഗിക്കാം. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉപയോഗിച്ചതുകൊണ്ട് ഒരുപാട് നേരമൊന്നും വേണ്ട, വെറും അരമണിക്കൂർ മാത്രം മതി ഈ ഒരു മാവ് നന്നായിട്ടൊന്ന് പുളിച്ച് പൊന്തി വരാൻ. പിന്നെ കുറച്ച് തണുപ്പോ മഴയോ ഒക്കെ ഉള്ളൊരു കാലാവസ്ഥയാണെങ്കിൽ കുറച്ചുകൂടി വൈകും, ഒരു മണിക്കൂർ വരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് നമ്മൾ ആ ഒരു അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അരമണിക്കൂർ ഇതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ദാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ബബിൾസൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് മാവ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ ഒരു തവി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, ബബിൾസൊക്കെ നല്ല കറക്റ്റായിട്ട് നമ്മുടെ തവിയിൽ ഇതുപോലെ തെളിഞ്ഞ് വരണം. എന്നാലേ നമ്മൾ അപ്പം റെഡിയാക്കുന്ന ടൈമിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഹോൾസൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ മാവിൽ ഉപ്പ് മധുരമൊക്കെ ഒന്ന് തൊട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒത്തിരി കട്ടിയായിട്ടല്ല, കുറച്ചൊന്ന് ലൂസായിട്ടുള്ള പരുവത്തിലാണ് നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. കുറച്ച് തിക്കായിട്ടാണ് ഇതുപോലെ ഫെർമെൻറ്റായിട്ട് മാവ് കിട്ടുന്നതെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി വേറൊന്നുമില്ല, നമുക്ക് നേരെ അങ്ങ് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ചെറുതീയിൽ എൻ്റെ അപ്പച്ചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതല്ല നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ചിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ അതിലാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ അങ്ങ് ഒഴിച്ചെടുത്ത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇനി ചെറിയ 2 തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് പതുക്കെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചും കൂടി കൊടുത്തേക്കാം. ചുറ്റിക്കുന്ന പാടെ തന്നെ ഒത്തിരി ബബിൾസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് നല്ല പഞ്ഞി പോലെ ക്രിസ്പി ആയിട്ട് വെന്ത് കിട്ടും. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് മൊരിയിച്ചിട്ടെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റായിട്ട് മൊരിയാൻ തുടങ്ങുന്ന ടൈമിൽ തന്നെ നമുക്കങ്ങ് ഇതുപോലെ എടുത്തേക്കാം. അപ്പോൾ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ബാക്കിയും കൂടി അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. എന്നും നമ്മൾ അരി അരച്ചും അതുപോലെ തന്നെ അരിപ്പൊടി വെച്ചിട്ടും ഒക്കെയല്ലേ നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടയ്ക്കെങ്കിലും ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റും സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു അപ്പമാണ് കേട്ടോ ഇത്. എന്തായാലും ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ സിമ്പിളായിട്ടും വെറൈറ്റി ആയിട്ടുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒത്തിരി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പീസ് തന്നെ നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻസൊക്കെ വരുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ എത്രത്തോളം ടേസ്റ്റിയും സോഫ്റ്റും ക്രിസ്പിയും ആണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെജോ നോൺ വെജോ എന്തിൻ്റെയും കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. ഒട്ടും ഒട്ടിയൊന്നും പിടിക്കില്ല. ഉണ്ടാക്കിയെടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലെന്ന് എല്ലാവരും കണ്ടല്ലോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you.